Nanma Communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
എടവിലങ്ങിൻ്റെ ഹൃദയം ഇടതുവശത്ത് തന്നെ. വാശിമുറ്റി നിന്ന മത്സരത്തിനൊടുവിൽ എടവിലങ്ങ് പഞ്ചായത്തിന്റെ ഭരണം ഇടതുപക്ഷം കാത്തുസൂക്ഷിച്ചു. പതിനാറ് വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പത്തും ബി ജെ പി ആറും സീറ്റുകൾ നേടി. കോൺഗ്രസിന് സീറ്റുകളൊന്നും ലഭിച്ചില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് എട്ട്, ബി ജെ പി അഞ്ച്, കോൺഗ്രസ് ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഇക്കുറി ബി ജെ പിയിൽ നിന്നും എൽ ഡി എഫ് രണ്ട് വാർഡുകൾ പിടിച്ചെടുത്തപ്പോൾ എൽ ഡി എഫിന്റെ ഒരു സീറ്റ് ബി ജെ പി തിരിച്ചുപിടിച്ചു. ഭരണം പിടിക്കുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിച്ചിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊന്നായിരുന്നു എടവിലങ്ങ്. എന്നാൽ ഈ കണക്കുകൂട്ടൽ ഒരിക്കൽ കൂടി പിഴച്ചു. എൽ ഡി എഫ് ആകട്ടെ പഴുതടച്ച പ്രവർത്തനത്തിലൂടെ ലക്ഷ്യം കാണുകയായിരുന്നു. കോൺഗ്രസ് പതിവ് പോലെ ഗ്രൂപ്പിസത്തിന്റെ ചുഴിയിൽപ്പെട്ട് സമ്പൂർണ്ണ പരാജയം നുണഞ്ഞു.